Hello guys, welcome back to my channel. അപ്പോൾ ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ബ്ലോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പെരുന്നാളല്ലേ, അപ്പോൾ പെരുന്നാൾക്ക് വീട്ടിലേക്ക് വന്നതാണ്. അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നാലാണ് ഞാൻ അധികം ബ്ലോഗും കാര്യങ്ങളും എടുക്കാറുള്ളത്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്നത്തെ ഒരു ബ്ലോഗ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി എൻ്റെ ഒരു അതായത് ഉപ്പച്ചിൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവർ വിളിച്ച് പറഞ്ഞു വരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആയിക്കോട്ടെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് എല്ലാവരും എന്താ പറയുക, എന്താണ് എല്ലാവരും കൂടി അടിച്ച് പൂട്ടി പോവുക കേട്ടോ ഗേസ്. അങ്ങനെ തന്നെ ഞങ്ങളിപ്പം ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് റോട്ടിലേക്ക്. അവിടുന്ന് ഓട്ടോ കിട്ടുമൊന്നും എന്തോ ഒന്നും അറിഞ്ഞുകൂടാ. കാരണം എന്താണ്, ഇടയ്ക്ക് നമ്മൾ ഇവിടുന്ന് ഓട്ടോ കിട്ടാറുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വലിഞ്ഞ് നടക്കില്ല ഗേസ്. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടേ, എന്താ എവിടെ എത്തി പോയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ബ്ലോഗ് എടുത്തുകൊണ്ട് പോവാമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണിലൊന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ തന്നെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഓട്ടോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനും ഉമ്മച്ചും അനിയത്തിയും എല്ലാവരും കൂടി നടന്നിങ്ങനെ പോവുകയാണ്. അങ്ങനെ വിചാരിച്ച പോലെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അപ്പോൾ ഞങ്ങൾ നേരിട്ട് ഇപ്പം അമ്മായിൻ്റെ വീട്ടിലേക്കല്ല പോകണത്. അതിന് മുമ്പ് എൻ്റെ എളാപ്പയുടെ വീട്ടിൽ പോയിട്ട് എളാപ്പാരോട് കുറച്ചിരുന്നിട്ട് വേണം ഞങ്ങൾക്ക് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാൻ. കാരണം എളാപ്പൻ്റെ വീട്ടിലേക്ക് പോകുന്ന റീസൺ എന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു എളാപ്പ, അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എളാപ്പാരുടെ വീട്ടിലേക്കൊന്ന് പോയി വന്നിട്ട് അമ്മായിൻ്റെ വീട്ടിൽ പോകാമല്ലോ വിചാരിച്ചു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി എളാപ്പൻ്റെ വീട്ടിൽ പോവുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിച്ച പോലെ, സോറി, ഞാൻ വിചാരിച്ച പോലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മായി എങ്ങോട്ടോ അല്ല ആമ എങ്ങോട്ടോ പോവുമായിരുന്നു, എന്തൊക്കെയോ തട്ടിമുട്ടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് ദിവസമായി ബ്ലോഗും കാര്യങ്ങളും എടുത്തിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. ഓട്ടോ നിന്ന് പിന്നെ നേരെ കുറച്ച് ഫുഡ്സും കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ ഇനി അമ്മായിൻ്റെ വീട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. പിന്നെ എന്തുട്ടാ, അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വോയിസൊന്നും ശരിക്കൊന്നും ലെവലാവണില്ല. കാരണം ഇപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ വോയിസൊക്കെ ചെയ്തിട്ട് ഒരു ബ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കുള്ളൊരു ഡൗട്ടാണ്, എന്താ ബ്ലോഗ് ചെയ്യാത്ത, ലോങ് വീഡിയോസൊക്കെ ഇട്ടൂടെ എന്നൊക്കെ. അപ്പോൾ നമ്മൾ കാര്യത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളിത് അമ്മായിൻ്റെ വീട്ടിലെത്തി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മളൊരു വീട്ടിൽ വന്നാൽ ചുമ്മാ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഇക്കാനോട് ചാറ്റ് ചെയ്തു, പിന്നെ ഓരോ റീൽസും കണ്ടുമൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് പോവാട്ടോ. അതിനിടെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അമ്മായി വിളിച്ച് പറഞ്ഞു, ഇന്ന് ഫുഡൊന്നും കഴിക്കണ്ട, ഇവിടെ അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നേരെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മച്ചും അമ്മായിയൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി ഇനി ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് എൻ്റെ ഇവിടെ തന്നെ എൻ്റെ മൂത്തപ്പൻ്റെ വീടുണ്ട്. അപ്പം ഇനി നേരെ എൻ്റെ മൂത്തപ്പൻ്റെ വീട്ടിൽ പോകും വേണം. നമ്മൾ ഫുഡ് കഴിച്ച് ഞങ്ങളിനിപ്പം നേരെ മൂത്തപ്പൻ്റെ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് മൂത്തപ്പൻ്റെ വീട്ടിൽ പോയി. അപ്പം ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് മൂത്തപ്പൻ്റെ വീട്ടിൽ നിന്ന് വരാമെന്ന് വെച്ചിട്ട് വന്നതായിരുന്നു. പക്ഷേ മൂത്തപ്പ എന്തെങ്കിലും കഴിക്കാതെ വീഴണില്ല. അപ്പോൾ മൂത്താപ്പൊക്കെ ഉണ്ടാക്കിയ അടിപൊളി ബീഫ് കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീഫ് കറിയും നല്ല എന്താ പറയുക, ബ്രെഡും കൂടി തട്ടാട്ടെ ഗൈസ്. അടിപൊളി കറി. കറി മീൻസ് കുറച്ചൊരു വറ്റിച്ച് കണ്ടൊക്കെ ഉണ്ടാവില്ലേ, അത് തന്നെ സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അമ്മായിൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇനി പിന്നെ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഇനി ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞ് സൊറയും പറഞ്ഞ് വരും കേട്ടോ. ഞാൻ ഇങ്ങനെ മൂക്ക് ഇടയ്ക്ക് വലിക്കുന്ന വേറെ ഒന്നും, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. ജലദോഷവും തൊണ്ടവേദനയും പനിയൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, ഇപ്പോഴും നല്ല തലവേദനയൊക്കെ ഉണ്ട് എന്നാലും. അങ്ങനെ ഇതാ ഞങ്ങളിതാ അമ്മേൻ്റെ വീട്ടിലെത്തി. ഇനി ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്തു, ഓട്ടോറിക്ഷ വന്നു. ഇനി നേരെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകട്ടെ ഗൈസ്. കാരണം ഇപ്പം തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. ഒരു 5, 5:30 ആയിട്ടുണ്ട്. അത് ടൈം സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടത് പോലും അറിഞ്ഞൂടാ. കാരണം നമ്മൾ ബ്ലോഗ് എടുത്തിട്ട് കുറച്ച് ദിവസമായി, അതാണ് ഒന്നാമത്തെ റീസൺ. പിന്നെ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് വോയിസിന് സുഖമില്ലാത്ത കേട്ടോ ഗൈസ്. അങ്ങനെ അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തി. അപ്പം സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ചൊരു കുന്തുമില്ല കേട്ടോ വീഡിയോയിൽ, ചുമ്മാ എടുത്തതാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ ഒന്നും ഇല്ല വെച്ചിട്ട് നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് എനിക്കിനി വീഡിയോ ഇടാൻ തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.